അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് നാം ഓതി അള്ളാഹുവിനോട് എന്തെങ്കിലും ദുആ ചെയ്താൽ ആ ദുആ ചെയ്ത കാര്യം അള്ളാഹു അവന് എളുപ്പത്തിൽ സ്വീകരിച്ചു ചെയ്തു കൊടുക്കുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അതിനുള്ളിൽ തന്നെ ആഗ്രഹം സഫലമാകുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു വഴിയാണ് പറയുന്നത്. നമുക്കൊക്കെ ധാരാളം ആഗ്രഹങ്ങളുണ്ടാവും. അതിൽ മഹത്തായ ചില ആഗ്രഹങ്ങളുണ്ടാവും, പ്രധാനപ്പെട്ട ചില ആഗ്രഹങ്ങൾ. അത്തരം ആഗ്രഹങ്ങളൊക്കെ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് വളരെ വിനയത്തോടെ ദുആ ചെയ്യുക. വളരെ വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ വലിയ ഫലം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. പരിശുദ്ധ ഖുർആനിലെ 71-ാമത്തെ സൂറത്താണ് സൂറത്തു നൂഹ്. വെറും 28 ആയത്ത് മാത്രം ഉള്ള ഈ സൂറത്ത് ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ഓതി തീർക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്ത് നൂഹ് ഓതി ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവൻ്റെ മഹത്തായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. സൂറത്ത് നൂഹ് പാരായണം ചെയ്യുക, ഉടനെ അള്ളാഹുവിനോട് വളരെ വിനയത്തോടെ ദുആ ചെയ്യുക. എൻ്റെ ഇന്ന ആഗ്രഹം സാധിപ്പിച്ചു തരണേ എന്ന് ദുആ ചെയ്യുക. ഏറ്റവും നല്ലത് ളുഹർ നിസ്കാര ശേഷം ചെയ്യുന്നതാണ്. ഒരു തവണ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി കഴിയുന്നവർ 3 തവണ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ 7 ദിവസം തുടരുക ഇൻഷാ അള്ളാഹ്. അതിനുള്ളിൽ അള്ളാഹു ആ ഉദ്ദേശം സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള വഴിയാണ് പറയുന്നത്. ഫലം ഉറപ്പാണ്. പിന്നെ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് ഫലം കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്ന് മാത്രം. ഇൻഷാ അള്ളാഹ് എല്ലാവരും ചെയ്യുക, മറ്റുള്ളവർക്ക് വിവരം അറിയിച്ചു കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.